ആ സമീപനങ്ങളിൽ നാം കണ്ടതാണ് പല ഘട്ടങ്ങളിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് കേരളത്തിലെ യു ഡി എഫ് തയ്യാറായിട്ടുള്ളത് വിവിധ ഘട്ടങ്ങളും നമ്മുടെ അനുഭവത്തിലുള്ളതാണ് എന്നോ എൽ ഡി എഫിനെ എതിർത്താൻ ബി ജെ പിയുമായും ബില്ലേ ലുന്ന കേന്ദ്ര സർക്കാരുമായും നല്ലതുപോലെ യോജിച്ചിരിക്കുകയാണ് അതിന്റെ ഭാഗമായി ചില കാര്യങ്ങൾ സൃഷ്ടിക്കാൻ ഇവിടെ പറ്റുമോ എന്ന് നോക്കുകയുള്ളൂ ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആകാവുന്ന എല്ലാ ശ്രമങ്ങളും ഇത്തരത്തിലുള്ള ഒരു പൊതുനീക്കത്തിലൂടെ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ് എന്നാൽ ഈ എല്ലാ ഘട്ടങ്ങളിലും കേരളം എൽ ഡി എഫിനോടൊപ്പം നിന്നും നിലപ്പോ എൽ ഡി എഫിന്റെ പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയക്കുകയും ചെയ്തു ഇപ്പോ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നു അതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു ഇത് നമ്മുടെ നേരെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് പക്ഷേ ഇതൊരു അവസരമായി നാം കാണില്ല എല്ലാ അവസരമായ നിലപാടുകൾക്കുമെതിരെ തത്വാധിഷ്ഠിത നിലപാട് സ്വീകരിച്ച് കേരളത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തു പകരുകയാണ് രണ്ടായിരത്തി പതിനാറിനെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിനെയും നിലമ്പൂരിന്റെ ആ സാഹചര്യം കൂടുതൽ തുകയോടെ കരുത്തോടെ ഇപ്രാവശ്യവും നിലമ്പൂരിൽ നിന്ന് നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സാം സുരാജിനെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് അയക്കുകയാണ് ഏത് സ്ഥാനവും വഹിക്കാൻ സർവദ യോഗ്യനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴത്തെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ് നല്ല നിർമ്മലമായ അന്തരീക്ഷം നമ്മുടെ കേരളത്തിന് ഉണ്ടാകുന്നതിന് സുരാജിനെ പോലുള്ളവരുടെ സാന്നിധ്യം നിയമസഭയിൽ ആവശ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു ഞങ്ങൾ കാത്തിരിക്കുന്നു നിങ്ങൾ സുരാജിനെ വിജയിക്കുകയും നിയമസഭയിലേക്ക് അയക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെ അഭിവാദ്യം 아빠 <목소리> 팀이 <목소리>